പ്രകൃതി നിയമങ്ങൾക്കനുസൃതമായി ജീവിച്ചാൽ മനുഷ്യന് ദുഃഖത്തിൽ നിന്ന് വിമുക്തി നേടാം എന്നതാണ് സ്റ്റോയിക്ക ഗ്രീക്ക് തത്വചിന്ത. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നത് എപ്പിക്യൂറിയൻ ചിന്തയാണ്. ധനവാനായ മനുഷ്യൻ്റെ ഉപമയിൽ ധനവാന്റെ പ്രവൃത്തിയിൽ കൂടി ആ ചിന്ത ക്രിസ്തു വെളിവാക്കുന്നുണ്ട്. എന്നാൽ ഈ എപ്പിക്യൂറിയൻ ചിന്ത ആദ്യം പ്രയോഗിച്ചത് ഹവ്വയായിരുന്നു. തോട്ടത്തിൽ നിന്നും മധ്യയുള്ള വൃക്ഷച്ചുവട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു അത് പ്രയോഗിച്ചത്. ഹവ്വായെ പഠിപ്പിച്ചത് പാമ്പിൻ്റെ രൂപം ധരിച്ച പിശാചായിരുന്നു. എന്നാൽ അതിന് ഇരയായിത്തീർന്നത് ആദാമുമാണ്. ഭോഗമേ മോക്ഷം എന്ന ചിന്താഗതി പ്രയോഗിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഇരയാകുന്നവരും ധാരാളമുണ്ട് ഈ ആധുനികതയിൽ. ഭോഗമേ മോക്ഷം എന്ന ധനവാന്റെ ചിന്താഗതി ദൈവിക പ്രതീക്ഷയും പ്രത്യാശയും ഇല്ലാത്തവരുടെ ആനന്ദ ലഹരിയാണ്. ഭോഗമേ മോക്ഷത്തിൽ നിന്ന് മാറി യാഗമേ മോക്ഷം ഉൾക്കൊള്ളേണ്ടതാണ് നാം ഓരോരുത്തരും. ഭോഗം എല്ലാറ്റിനെയും സ്വീകരിക്കുമ്പോൾ യാഗം പലതിനെയും പരിത്യജിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ചിലതിനെയൊക്കെ പരിത്യജിക്കുവാനും ഉപേക്ഷിക്കുവാനും സാധ്യമാകുന്നിടത്താണ് അതിജീവനത്തിൻ്റെ കരുത്ത് നേടാൻ നമുക്ക് കഴിയുന്നത്. ദൈവിക നീതിക്കനുസൃതമായും പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ചും ജീവിക്കുന്നവനാണ് യാഗമേ മോക്ഷം എന്ന ചിന്താഗതിയിൽ മുന്നേറുവാൻ സാധിക്കുന്നത്. ഭോഗമേ മോക്ഷത്തിൽ നിന്ന് യാഗമേ മോക്ഷത്തിലേക്കുള്ള യാത്രയാണ് നാം അനുഷ്ഠിക്കുന്ന ഓരോ നോമ്പുകളും. ദൈവം അനുഗ്രഹിക്കട്ടെ.